Everyone, welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ ബാട്ടിക് മെറ്റീരിയൽ ആട്ടോ. അതും നല്ല ഭംഗിയുള്ള ഒരു സിംഗിൾ കളർ ചാർട്ടില് ഡിഫറെന്റ് ഡിസൈനിലാണ് കൊണ്ടുവന്നിരിക്കുക. അപ്പോൾ നമ്മുടെ ഗിവ് അവേ റണ്ണിങ് ആണ്. ഈ ഒരു വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, കമന്റ് ചെയ്യുക. ഫ്രീ ആയിട്ടൊരു മെറ്റീരിയൽ നിങ്ങളെ തേടി ഒ- എത്തുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇനി അങ്ങോട്ട് ട്രെൻഡ് ആകാൻ പോണ കളക്ഷൻ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത്, സോറി, എയ്റ്റ് ഡബിൾ നയൻ ആട്ടോ റേറ്റ് വരുന്നത്. ആ, ഇതിന്റെ ദാവൻ പോർഷന്റെ അകത്ത് ഇങ്ങനെ ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്, കണ്ടോ? ഇത് ദാവൻ പോർഷനിലാണ്. അതിലിങ്ങനെ രണ്ട് ലെയർ ആയിട്ട് ഈ ഒരു ലേസ് വർക്ക് വന്നിട്ടുണ്ട്. ഫുൾ ബോഡിയിൽ ഈ ഒരു പ്രിന്റ് ആട്ടോ വരുന്നത്. അതിലിങ്ങനെ ഒരു കുഞ്ഞു സ്വീക്കൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഈ ഒരു ഡിസൈൻ വരും. ഡിസൈനിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് വൺ കണ്ടോ, ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. ദാവൻ പോർഷൻ ഇങ്ങനെ വരും. പിന്നെ നെക്സ്റ്റ് വൺ ഇങ്ങനെ വരും. പ്രിന്റ് കണ്ട ഇങ്ങനെ പ്രിന്റിൽ മാത്രം കുഞ്ഞു ഡിഫറൻസേ ഉള്ളൂ. ഞാൻ ഇതിന്റെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം എങ്ങനെ നിൽക്കുന്നത്. നെക്സ്റ്റ് വൺ ഈ ഒരു സെറ്റാണ്. അതിന്റെ ഫുൾ ബോഡിയിൽ ഈ ഒരു പ്രിന്റ് ആട്ടാ വരുന്നത്. ഇങ്ങനെ നാല് ഡിഫറെന്റ് പ്രിന്റിലാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു സെറ്റാണ്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. അടിപൊളിയായിട്ടുള്ള ഫ്രണ്ട് പോർഷൻ ആണ്. ഇത് ഞാനിപ്പോ തൽക്കാലം നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് ഞാൻ ഇങ്ങോട്ട് വെക്കാം കേട്ടോ. ആൻഡ് ഇതിന്റെ ബോട്ടവും പ്രിന്റഡ് ബോട്ടം ആണ് വരുന്നത്. നല്ല രസമുള്ള ഒരു പ്രിന്റഡ് ബോട്ടം. ഇത് കണ്ടോ, ഇതാണ് ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. അടിപൊളിയായിട്ടുള്ള ഒരു പ്രിന്റഡ് ബോട്ടം. ഇങ്ങനെ ഒരു ലേസ് വർക്ക് ഒക്കെ ആഡ് ചെയ്തോണ്ട് തന്നെ ഒരു എക്സ്ട്രാ ഭംഗിയാണ് ഈ ഒരു മെറ്റീരിയലിന് ഈ ഒരു പാച്ച് വർക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് സൂപ്പർ ആയിട്ട് ബാട്ടിക് ടച്ച് വരുന്ന ദുപ്പട്ട. ഇങ്ങനത്തെ ബാട്ടിക് കോട്ടൺ നിങ്ങൾക്കറിയാം, മറ്റേ ഒരു റഫ് ആയിരിക്കുന്ന കോട്ടൺ അല്ല, നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് നല്ല കംഫർട്ട് ആയിട്ട് വിയർ ചെയ്യാൻ പറ്റുന്നതാണ്. ആൻഡ് ഇതിന്റെ നാലെൻഡിലും ഇങ്ങനെ ക്രോഷ്വ ലേസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. And material all over body പാർട്ടിൽ ആ ഒരു സ്വീക്കൻസ് വർക്ക് ത്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്.